Hi friends, welcome back to my channel. അപ്പം അഖിൽ മാരാർ രണ്ട് മൂന്ന് ലൈവ് ഇട്ട് ഈ Asianet ഇൽ നിന്നിട്ട് തലപ്പത്തിരിക്കുന്ന രണ്ട് പേര് സ്ത്രീകളെ ദുരുപയോഗം ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് അല്ലാതെയും ഹോട്ടൽ റൂമിലോട്ടൊക്കെ അവരെ കൊണ്ടുപോയതിൻ്റെ തെളിവ് വരെയുണ്ട്. സി സി ടി വി ദൃശ്യം വരെ പുള്ളിയുടെ കയ്യിലുണ്ട്. പിന്നെ ആ പോയ സ്ത്രീകളുടെ വോയിസും ഉണ്ടെന്ന് പിന്നീട് വന്ന ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പോഴത്തേക്കിന് പുള്ളിയിട്ട ലൈവിൻ്റെ അവിടെ കമൻറ്റും ലൈക്കും ഒന്നും Reneesha ചെയ്തില്ല എന്നുള്ള തെളിവുകളും അങ്ങനെയൊക്കെ വെച്ചത് റെനീഷയാണ്, റെനീഷയെ പറ്റി തന്നെയാണ് മാരാർ പറയുന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് വോയിസ് റെനീഷയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ Reneesha ഇപ്പോൾ റെനീഷയുടെ യൂട്യൂബ് ചാനലിൽ അതിന് തക്കതായൊരു നല്ല മറുപടി ഇട്ടിട്ടുണ്ട്. ആ മറുപടിയാണിത്. നിങ്ങളിതൊന്ന് കേട്ട് നോക്ക്.
ആയിരിക്കാം എന്ന് പറയുന്നതിലൊരു മാന്യതയുണ്ട്. ഈ വോയിസ് നോട്ടിലോ ഇത് റെനീഷയെ കുറിച്ചാണ്. അത് കേൾക്കുന്ന കോമൺ സെൻസ് ഉള്ള അവർ ഏതൊരാൾക്കും മനസ്സിലാവില്ലേ? ഇവരൊക്കെ അവർ ഉറപ്പിക്കുകയാണ് എന്നെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന്. അല്ല, ഈ അറിയാൻ പാടില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ഇത്രയും തറവായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഈ ഈ ധൈര്യം ഇത് എവിടെ നിന്ന് കിട്ടുന്നേ? ഏ ഇവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? അല്ലെങ്കിൽ ഇവരിത് എന്തെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഈ ഓഡിയോ അയച്ച രണ്ട്, ഒരു ചേട്ടനും ഒരു ചേച്ചിയും, അതായത് എന്നേക്കാൾ ചെറുതാണോ വലുതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ രണ്ട് വ്യക്തികളും എന്തേലും വാസ്തവം അറിഞ്ഞിട്ടാണോ പറയുന്നത്? ഇപ്പൊ അഖിലേട്ടൻ ലൈവിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ മൊബൈലിൽ എന്തോ ഓഡിയോ ഉണ്ട്, കോൾ റെക്കോർഡിങ്സ് ഉണ്ട്, ഈ അതായത് ഇതിന്റെ വിക്ടിം ആയവരുടെ ഫ്രണ്ട്സിന്റെ ഓഡിയോസോ അവർ ഡയറക്റ്റായിട്ട് പറഞ്ഞതിൻ്റെയോ അങ്ങനെ എന്തൊക്കെയോ പ്രൂഫ് പുള്ളിയുടെ കയ്യിലുണ്ട്. പക്ഷെ അത് കാണിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അഖിലേട്ടൻ ആ ലൈവിൽ പറഞ്ഞേക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ പ്രൂഫ് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ലൈവിൽ പോയിരിക്കണേ. അതുപോലെ ഈ പറഞ്ഞവരുടെ കയ്യിൽ എന്തേലും പ്രൂഫ് ഉണ്ടോ? ഏ ഒരു ഐഡിയ ഇല്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് ഇത് റെനീഷയെ കുറിച്ചല്ലേ പറയുന്നതെന്ന് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നാക്കിന് ഇല്ലില്ലെന്ന് പറഞ്ഞിട്ട് ഏ അവര് പറയ അവര് ഉറപ്പിക്കുകയാണ് ഇത് റെനീഷയെ കുറിച്ചിട്ട് തന്നെ. ഇത് പറയുമ്പോ എന്ത് ആത്മസുഖമാണ് കിട്ടുന്നത്? ഇത് കേൾക്കുന്ന സമയത്ത്, ഇതിൽ ഇൻവോൾവ് അല്ലാത്ത ഒരാൾ കേൾക്കുന്ന സമയത്ത് ഇത് കേൾക്കാൻ വലിയ രസമൊന്നുമില്ല. പിന്നെ ഇതിൽ കുറച്ച് പേരുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, അഖിലേട്ടന്റെ പോസ്റ്റിന് താഴെ ഞാൻ പോയി ലൈക്ക് ചെയ്തില്ല, ഷെയർ ചെയ്തില്ല, കമന്റ് ചെയ്തില്ല, അപ്പൊ പിന്നെ മിണ്ടാതിരിക്കുന്ന Reneesha ആയിരിക്കും കാര്യമെന്ന്. ഒന്നാമത് ഞാൻ എല്ലാവരുടെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത്, ഇനിയിപ്പോൾ പരിചയമുള്ള ഒരാളുടെ ആണെന്നുണ്ടെങ്കിലും അയാൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യോജിച്ച് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന ഒരാൾ ഞാനല്ല. എനിക്ക് കൺവിൻസ് ആയി എനിക്കൊരു ലൈക്ക് കൊടുക്കണം. ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ് ലൈക്ക്. കമന്റ് അത് അതിലേറെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ചെയ്യും, ഓ പറഞ്ഞത് നന്നായി എന്നുള്ള രീതിയിൽ. പുള്ളിയുടെ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പുള്ളി പൊതുവെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. പുള്ളി ഒരുപാട് ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് ഞാൻ Bigg Boss ഇന് പോകുന്നതിന് മുന്നേ ഞാൻ പുള്ളിയെ അന്വേഷിച്ചപ്പോഴേ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും കമൻറ്റ് ചെയ്യേ, ഷെയർ ചെയ്യേ. എനിക്കങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഞാൻ എന്തിനാ പുള്ളിയുടെ അതിൽ പോയിട്ട് കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നത്?
അത് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ചെയ്തില്ല. അപ്പൊ ലൈക്ക് ചെയ്യാത്തത് കൊണ്ടും കമന്റ് ചെയ്യാത്തത് കൊണ്ടും റെനീഷയാണ് ഇതിന് ഇതിലെ കാര്യം കാര്യം മീൻസ് റെനീഷയാണ് റെനീഷയെ കുറിച്ചാണ് അഖിൽ പറയുന്നതെന്ന് ഒരു കൂട്ടം ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ താഴെ കയറി കമന്റ് ചെയ്ത വേറൊരാളാണ് സെറീന. പുള്ളി പറഞ്ഞത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലായിരിക്കാം അവള് കമന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ വേറെ കുറച്ച് ആൾക്കാർ, ഓ സെറീന അത് കമന്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ സെറീന അതിന്റെ ഒരു വിക്ടിം ആയേക്കാം ആണ് എന്നുള്ള രീതിയിൽ അവിടെ അവളെ പോസ്റ്റ് ചെയ്യുക, അവളെ മീൻസ് അങ്ങനെയുള്ള പോസ്റ്റിൽ അവളെ ടാഗ് ചെയ്യുക മാത്രമല്ല എന്നെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ മെൻഷൻസ് നോക്കുമ്പോൾ ഇവളെ ടാഗ് ചെയ്തിരിക്കുന്നു. അതായത് സെറീനയും ഇതിൻ്റെ ഒരു വിക്ടിം ആയതുകൊണ്ടാണ് അഖിലിന്റെ പോസ്റ്റിന് താഴെ ഇങ്ങനെ വന്ന് കമന്റ് ചെയ്തിരിക്കുന്നതെന്ന്. അതായത് ലൈക്ക് ചെയ്താലും പ്രശ്നം, ലൈക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നം. ലൈക്ക് ചെയ്താൽ ഓ വിക്ടിം ആയതുകൊണ്ടാണ് ലൈക്ക് ചെയ്തത്, കമന്റ് ചെയ്തത്. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഓ Reneesha മിണ്ടാതിരിക്കുന്നുണ്ട്, അപ്പൊ റെനീഷനെ കുറിച്ചാണ് അഖിൽ പറയുന്നതെന്ന്. വേറൊരു കാര്യം പറയട്ടെ, അഖിലേട്ടൻ എല്ലാ കാര്യങ്ങളിലും ചെന്ന് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് Bigg Boss ഇന് മുന്നേ അറിയായിരുന്നു, പല ചാനൽ ചർച്ചകളിലെല്ലാം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്.